തൃശൂരിലെ ATM കവർച്ചാ കേസിലെ പ്രതികൾ ചേർപ്പിലെ മറ്റൊരു ATMും കവർച്ച ചെയ്യാൻ ലക്ഷ്യമിട്ടിരുന്നതായി പോലീസ്. തമിഴ്നാട്ടിൽ നിന്നും ഇന്ന് ഉച്ചയോടുകൂടി തൃശൂരിലെത്തിച്ച 5 പ്രതികളെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 7 പ്രതികളുണ്ടായിരുന്ന കേസിൽ ഒരാൾ തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടപ്പോൾ കാലിന് വെടിയേറ്റ മറ്റൊരാൾ ചികിത്സയിലാണ്. കഴിഞ്ഞ മാസം 27-ാം തീയതിയായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ATM കവർച്ച നടന്നത്. ജയ്സൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തൃശൂരിലെ ATM കവർച്ചാ കേസിലെ 5 പ്രതികളെയും 5 ദിവസത്തേക്ക് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. തൃശൂർ CJM കോടതിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് കേരള പോലീസ് തമിഴ്നാട് കോടതിയിൽ ഇത് പ്രതികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി അപേക്ഷ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തന്നെ പ്രതികളുമായി തമിഴ്നാട്ടിൽ നിന്നും തിരിച്ച് ഏകദേശം 2 മണിയോടുകൂടി തൃശ്ശൂരിലെത്തി. തുടർന്ന് തൃശ്ശൂർ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന 5 പ്രതികളെ പൂർത്തിയാക്കി. ഈ കേസിൽ 7 പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഒരാൾ പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. മറ്റൊരു പ്രതിക്ക് വെടിയേറ്റിരുന്നു. അതിനെ തുടർന്ന് കാൽ മുറിച്ചു മാറ്റുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഒരു പ്രതിയെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. മറ്റൊരു പ്രതി കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള 5 പ്രതികളുമായാണ് ഇന്ന് തൃശ്ശൂർ പോലീസ് ഇവിടെ എത്തിയത്. നാളെയാണ് തെളിവെടുപ്പ് നടക്കുക. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണവും ചോദ്യം ചെയ്യലും ഉൾപ്പെടെയുള്ളവ വരും ദിവസങ്ങളിൽ നടക്കും. ഇതോടൊപ്പം തന്നെ നാളെ രാവിലെ തൃശ്ശൂർ നഗരത്തിനോട് ചേർന്നുള്ള 10 ലക്ഷം രൂപ കവർച്ച ചെയ്യപ്പെട്ട ഷൊർണൂർ റോട്ടിലെ SBI ATM കൗണ്ടറിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അതോടൊപ്പം വരും ദിവസങ്ങളിൽ കോലഴിയിലെയും അതുപോലെ തന്നെ മാപ്രാണത്തെയും ATM കൗണ്ടറുകളിൽ തെളിവെടുപ്പ് പ്രതികളുമായി നടത്തും. 68 ലക്ഷം രൂപയുടെ കവർച്ചയാണ് നടത്തിയത്. ഈ കഴിഞ്ഞ 27-ാം തീയതി പുലർച്ചെ 2 മുതൽ 4 മണി വരെയുള്ള സമയത്തിനുള്ളിൽ 3 ATMുകൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഈ രക്ഷപ്പെടുന്ന കണ്ടെയ്നർ ലോറിയിൽ കാറ് കയറ്റി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് യാത്ര ചെയ്യുന്നതിനിടയിൽ തമിഴ്നാട്ടിൽ നാമക്കലിൽ വെച്ചാണ് ഇവരെ പിടികൂടുന്നത്. നാട്ടുകാർ കയ്യേറ്റം ചെയ്യുകയും പോലീസുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ കൊല്ലപ്പെടുകയും ചെയ്തത്. ഇതിലെ 5 പ്രതികളിൽ മുഴുവൻ ആളുകളും നിരവധി കേസുകളിൽ പ്രതികളാണ്. ഇതിലെ സൂത്രധാരനായ ഒരാൾ 7 കേസുകളിൽ പ്രതിയാണ്. അതോടൊപ്പം 2 മാസം മുമ്പാണ് ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇയാൾ ജയിൽ മോചിതനായി തിരിച്ചെത്തിയത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇവരുടെ കൂടുതൽ കവർച്ച സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരും. അതോടൊപ്പം ഇന്ന് പോലീസിന് ലഭിച്ച ഏറ്റവും പുതിയ വിവരം, മാപ്രാണത്ത് ATM കവർച്ച ചെയ്യുന്നതിന് മുൻപേ ചേർപ്പിനടുത്തുള്ള ഒരു SBI ATM കവർച്ച ചെയ്യാനുള്ള ഒരു ശ്രമം അവർ നടത്തിയിരുന്നു. പക്ഷേ അവിടെ വാഹനങ്ങൾ സമീപത്തോട് കടന്നുപോയതിനെ തുടർന്ന് ആ ATM കവർച്ച ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീടാണ് അവർ മാപ്രാണത്ത് ആദ്യവും പിന്നീട് തൃശ്ശൂർ ഷൊർണൂർ റോട്ടിലും അതിനുശേഷം കോലഴിയിലും കവർച്ച നടത്തിയത്. ഈ വരും ദിവസങ്ങളിൽ വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്ന് ഈ 5 പ്രതികളും അതായത് മറ്റു സംസ്ഥാനങ്ങളിൽ പോലും ചെയ്തിട്ടുള്ള ATM കവർച്ചകളെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. അതോടൊപ്പം ഇവർ ഇവിടെ നിന്ന് കണ്ടെയ്നർ ലോറിയിലാണ് കയറ്റി കാർ കൊണ്ടുപോയത്. മണ്ണുത്തിക്കും പട്ടിക്കാടിനും ഇടയിലുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് കവർച്ചയ്ക്ക് ഉപയോഗിച്ച കാറ് പണവും അടക്കം ഈ കണ്ടെയ്നർ ലോറിയിൽ കയറ്റുന്നത്. പിന്നീട് അവർ തമിഴ്നാട്ടിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇന്ന് വൈകിട്ട് തൃശ്ശൂരിലെ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടാകും. നാളെ വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും പൂർത്തിയാക്കും. 5 ദിവസത്തെ കസ്റ്റഡിക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.